നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. 2025 പുതുവർഷ ആശംസകൾ എല്ലാവർക്കും നേരുന്നു. കാർത്തിക നക്ഷത്രത്തിൻ്റെ ഫലമാണ് പറയാൻ പോകുന്നത്. കാർത്തികയ്ക്ക് രണ്ട് കൂറുണ്ട്, മേടക്കൂറുമുണ്ട് ഇടവക്കൂറുമുണ്ട്. മേടക്കൂറുകാർക്ക് ഇച്ചിരി വിഷമം തോന്നുന്ന ഫലമാണ് ഈ വർഷം. ഇടവക്കൂറുകാർ എന്തുകൊണ്ടും രക്ഷപ്പെടും, അങ്ങനെയാണ്. അപ്പോൾ കാർത്തികെന്ന് കേൾക്കുമ്പം വിഷമമൊന്നും വിചാരിക്കരുത്. കാർത്തിക കീർത്തി കേൾക്കുന്ന നാളാണ്. ഉപകാരവും എല്ലാവരോടും സ്നേഹം ഇത്തിരി അമിതമായിട്ടുള്ള ആളാണ്. അതുകൊണ്ട് അവർക്ക് പല പേര് ദോഷങ്ങളും കേൾക്കേണ്ടി വരും. കാരണം ബന്ധുക്കൾ സ്നേഹിക്കണം, പിന്നെ ലവ്വർ ഫ്രണ്ട്സൊക്കെ ഉള്ള ഒരു നാളാണ്. എല്ലാവരോടും നല്ല സ്നേഹ ബഹുമാനത്തോടു കൂടി ഇടപെടുന്ന സ്വഭാവ രീതിയാണ്. അതുകൊണ്ട് ചിലപ്പോൾ നമ്മളെക്കുറിച്ച് എന്തെങ്കിലും അപവാദങ്ങൾ പറയാൻ വേണ്ടിയൊക്കെ ആളുകൾ ശ്രമിക്കുന്ന സമയമാണ് ഈ കൊല്ലം. അത് നല്ല രീതിയിൽ നമ്മളെ വിഷമിപ്പിക്കുന്ന സമയമാണ്. ഇതിൻ്റെ കാര്യം, ഈ മാർച്ച് മാസം വരെ ശനി ഭഗവാൻ കാർത്തികക്കാർ മേടക്കൂറുകാർക്ക് 11-ലാണ്. 11 വേഴം നിൽക്കുമ്പോൾ എല്ലാ കാര്യത്തിനും വിജയം, മനസ്സന്തോഷം, യശസ്, ധനലാഭം, ഗ്രഹലാഭം, മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ എല്ലാം വിജയിച്ച് നേടാനും ശത്രുക്കളെ പോലും മിത്രങ്ങളെപ്പോലെ സ്നേഹിച്ച് വരാനും ഒക്കെ യോഗമുള്ള സമയമാണ് മേടക്കൂറുകാർക്ക് മാർച്ച് വരെ. മാർച്ച് കഴിയുമ്പോൾ ഏഴരണ്ട ശനി തുടങ്ങും. ഏഴരണ്ട ശനി എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതത്തിൽ 3 തവണ വരും. ആദ്യത്തെ 30 വയസ്സ് വരെ വരുന്ന ശനി മങ്കുശനി, 60 വയസ്സ് വരെ വരുന്ന ശനി പൊങ്കുശനി, 90 വയസ്സ് വരെ വരുന്ന ശനി മരണശനിയാണ്. അപ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടുന്നത് 30 വയസ്സിനകത്തുള്ള ആൾക്കാരാണെങ്കിൽ വളരെ സൂക്ഷിക്കണം. ഏഴണ്ട ശനിയിലാണ് നമ്മുടെ രാമ ലക്ഷ്മണന്മാർ രാജ്യവും ഭരണമൊക്കെ നഷ്ടപ്പെട്ടു വനത്തിൽ കയറിയത്. അപ്പോൾ ഈ കൊല്ലം നമുക്ക് മാർച്ച് കഴിയുമ്പോൾ ഏഴരണ്ടം വരുമ്പോഴാണ് നിങ്ങളുടെ രാജ്യം, അധികാരം, പ്രതാപം, കീർത്തി ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന സമയം. അതുകൊണ്ട് നിങ്ങൾ ആ ജോലി നല്ലതല്ല, നല്ല കോഴ്സ് പഠിക്കാൻ പറ്റണില്ല, നല്ല രാജ്യത്ത് ജീവിക്കാൻ പറ്റണില്ല, നല്ല മെച്ചം കിട്ടണില്ലെന്നും പറഞ്ഞുകൊണ്ട് ഏത് നല്ല ജോലി സ്ഥലത്ത് പോയാലും പഠിക്കാൻ പോയാലും എവിടെ ചെന്നാലും ഉറച്ചു നിൽക്കാനുള്ള മനസ്സ് കാണിക്കണം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് എവിടെ ചെന്നാലും അതാണ് അവസ്ഥ. അപ്പോൾ വലിയ നേട്ടവും പ്രതീക്ഷകളും നമുക്ക് വേണം, ആഗ്രഹങ്ങളും വേണം. പക്ഷെ അത് നേടുന്നത് വരെ നിങ്ങളൊന്ന് ക്ഷമിക്കണം. കാരണം ഏഴാണ്ട് ശനി വന്നാൽ നാനാരോഗം, ഒന്ന് മാറി ഒന്ന് മാറി ഓരോ അസുഖങ്ങൾ, സുഖത്തിനും സാമ്പത്തികം ദാമ്പത്തികം പുരോഗതിക്ക് തടസ്സം. ദാമ്പത്യം വെച്ചാൽ ചെറിയ കാര്യത്തിനും ഭാര്യ കലഹിച്ചു പോണതും ഭർത്താവ് കലഹിച്ചു പോണതും ഒക്കെ സമയമാണ്. സ്ഥാനമാനങ്ങൾക്ക് കിട്ടേണ്ടുന്ന അധികാരം, പ്രതാപം, കീർത്തി സ്ഥാനമാനങ്ങളൊക്കെ കിട്ടാതെ പോവുകയും സ്ത്രീകളെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടുള്ള സുഖത്തിനാണ് ഭംഗം. സ്വന്തം അമ്മ പോലും ശത്രുവായിട്ട് നിന്ന് നമുക്കത് തരാനുള്ളത് തരൂല എന്ന് പറഞ്ഞ് നമ്മളെ ഇരിക്കുന്നതും കൂടെ തന്നിട്ടുള്ളതും കൂടെ തിരിച്ചു വേണമെന്ന് ആവശ്യപ്പെടുന്ന സമയമാണ്. അങ്ങനെ പ്രപഞ്ചം എന്ന് വെച്ചാൽ നാട് വിട്ട് വീട് വിട്ടൊക്കെ പഠിക്കാനും പഠിപ്പിക്കാനും ജീവിക്കാനും ഒക്കെ പോണവരൊക്കെ ഏഴാണ്ട് ശനിയിലാണ്. പക്ഷെ എവിടെ ചെന്നാലും അവിടെ നല്ല ശത്രുക്കളും തടസ്സങ്ങളും നമ്മൾ പ്രതീക്ഷിച്ച കാര്യങ്ങളും കിട്ടുന്ന സമയമല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി ഒരു തൊഴിൽ വേണം, വരുമാനം വേണം. അത് ഇരുന്നു കൊണ്ടിട്ട് പുതിയ പുതിയ പരിപാടികൾ കിട്ടുന്നത് വരെ പരിശ്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കണം. വലിയ പൈസ മുതൽ മുടക്കിക്കൊണ്ടുള്ള ബിസിനസ്സുകൾ, ഏജൻസികൾ, ഷെയർ മാർക്കറ്റുകൾ, റിയൽ എസ്റ്റേറ്റുകളൊന്നും പാടില്ല. അതിലൊക്കെ നമുക്ക് കഷ്ടനഷ്ടങ്ങളുണ്ടായി പോകും. അതുകൊണ്ട് നമ്മൾ പൈസ മുതൽ മുടക്കിക്കൊണ്ട് ആദായം നേടാനുള്ള പരിപാടി അല്ല ചെയ്യാനുള്ളത്. പൈസ മുടക്കാതെ നമുക്ക് പൈസ ജോലി ചെയ്ത ഏജൻസി ഇടപാടുകളിൽ ആ കമ്മീഷൻ വ്യവസ്ഥയിലൊക്കെ ജോലി ചെയ്യണമെങ്കിൽ നിങ്ങളെ പൈസ പോവില്ല, നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് അർഹമായ ഗുണങ്ങൾ കിട്ടുകയും ചെയ്യും. അങ്ങനെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. വ്യാഴഗ്രഹം ഭരണം മെയ് മാസം വരെ രണ്ടിലാണ് മേടക്കൂറുകാർക്ക്. രണ്ടെന്ന് പറയുന്നത് നല്ല വിദ്യയും കുടുംബവും ധനമൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾ വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് കളഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ വിചാരിച്ച നിലനിർത്താൻ പറ്റുന്ന സമയമാണ്. വിദ്യ കിട്ടുമെന്ന് വെച്ചാൽ ചെറിയ കാര്യമല്ല. മത്സരത്തിനും പരീക്ഷയ്ക്കൊക്കെ പോയാൽ വിജയം കിട്ടും, നേട്ടം കിട്ടും. കുടുംബം എന്ന് വെച്ചാൽ അച്ഛനും അമ്മയും ഭാര്യയും ഭർത്താവും മക്കളും എല്ലാം കൂടെ ഒന്നിച്ച് കൂടി ജീവിക്കാൻ പറ്റുന്ന, സ്നേഹിച്ച് ജീവിക്കാൻ പറ്റുന്ന അവസ്ഥയാണ്. ധനമെന്ന് പറയുമ്പോൾ പൈസയും കിട്ടും. അപ്പോൾ ഈ മെയ് കഴിയുമ്പോഴെങ്ങോട്ടും വേഴ 2-ൽ നിന്ന് 3-ലേക്ക് പോകും. 3-ൽ വ്യാഴം വരുമ്പോൾ ഹരിഭവനെ സഹജേ വാ ബൃഹതാം പത്യ സ്ഥിതി കലഹാനാണ്. കലഹങ്ങൾ വർദ്ധിക്കും. അത് സഹോദര സ്ഥാനമാണ്. 3 സഹോദരങ്ങൾ തമ്മിൽ കലഹിക്കും. സാമ്പത്തിക കാരകനാണ് വ്യാഴൻ, ധനകാരകൻ, ഭാഗ്യകാരകൻ, ഐശ്വര്യകാരകൻ, അപവൃത്തികാരകനൊക്കെയാണ്. അവിടെ നമുക്കൊന്നും പ്രതീക്ഷിച്ച പൈസയും ഭാഗ്യവും അഭിവൃദ്ധിയൊന്നും കിട്ടുന്നില്ലെന്ന് തോന്നും. സന്താനം ഉണ്ടാകാൻ തടസ്സം വരും. ഉള്ള പിള്ളേർക്ക് എന്നും അസുഖങ്ങളൊക്കെ വരും. അതേപോലെ നമുക്ക് കുടുംബത്തിൽ ബന്ധുവഴിയിൽ മരണ വിപത്തുകൾ, അതേപോലെ നമുക്കും വാശിയും വിരോധവും ഒക്കെ തോന്നും. ശുദ്ധന്മാരും ദുഷ്ടന്മാരെ പോലെ ആയിപ്പോകും. അപ്പോൾ ഈ വരുന്ന മെയ് കഴിയുമ്പോൾ വേറെ 3 പേര് അപ്പോൾ മരിക്കണമെന്ന് വരെ തോന്നുന്ന സമയമാണ്. കാരണം മാരകസ്ഥാനം എന്നാണ് ഈ മൂന്നാമത്തെ രാശിയെക്കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് മാരകസ്ഥാനം എന്ന് പറയുമ്പോൾ വീഴ്ച, ഒടിവ്, അപകടമൊക്കെ അതിൽപ്പെടും, കുഴപ്പമാണ്. എന്നാൽ കാർത്തിക നക്ഷത്രക്കാർ ഇടവക്കൂറുകാർക്ക് നേട്ടങ്ങൾ വരുന്ന സമയമാണ്.
കാരണം ശനി ഇവർക്ക് 11-ൽ വരും. 11-ൽ ശനി വരുന്നത് 30 വർഷത്തിലൊരിക്കൽ ശനി 11-ൽ വരും. അപ്പോൾ കഴിഞ്ഞ 30 കൊല്ലം കൊണ്ട് നേടാൻ പറ്റാത്ത കാര്യങ്ങൾ ഈ വരുന്ന 2.5 വർഷം നേടിയെടുക്കാൻ പറ്റും. ശനി 2.5 വർഷമാണ്. പക്ഷേ ഈ നേട്ടം കിട്ടും ഭാഗ്യം കിട്ടും എന്നൊക്കെ പറയണത് ഓരോ ഗ്രഹങ്ങളുടെ സഞ്ചാരം കൊണ്ടാണ് നമുക്ക് ഗുണവും ദോഷമൊക്കെ പറയണത്. ജാതകത്തിൽ ഒന്ന് പരിശോധിച്ച് നോക്കണം. ചില ജാതകങ്ങൾ ഭയങ്കര ഭാഗ്യമുള്ളവരാണ്. അവർ ദേവന്മാരെ ഭജിച്ച് കാര്യങ്ങൾ നോക്കിക്കണ്ട് ഒരു തൊഴിലല്ല അടുത്ത തൊഴിലും കൂടെ നടത്തി പൈസ കിട്ടാനുള്ള മാർഗങ്ങൾ നോക്കി ഇരട്ടി പൈസ ഉണ്ടാക്കി പകുതി പൈസ നഷ്ടപ്പെട്ടാലും പകുതി പൈസ കൊണ്ട് ഗംഭീരമായിട്ട് ജീവിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഇടവക്കൂറുകാർക്ക് ശനി 11 നിൽക്കുമ്പോൾ ആരോഗ്യവർദ്ധനയും പ്രമുഖ വ്യക്തികളുടെ പ്രീതിയും ധനസമായാനം ധാരാളം ധനങ്ങൾ വന്നു ചേരാനുള്ള യോഗവും നല്ല സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ കിട്ടാനും എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും സന്താനങ്ങൾക്ക് ഐശ്വര്യവും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകും. വേറെ ഈ ഇടവക്കൂറുകാർക്ക് ജനിച്ച രാശിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ആ ഒന്ന് നിൽക്കുന്ന സമയം കൊള്ളാം. അത് രണ്ടിലേക്ക് വരെയുള്ളൂ. മെയ് കഴിയുമ്പോൾ രണ്ടിലേക്ക് വരും. അപ്പോൾ രണ്ടിൽ വേഴം സഞ്ചരിക്കുന്ന സമയവും നല്ലതാണ്. സൗമ്യേ വിത്തഗതേ പുരാർജിതധന നാമേവ വൃത്യുത്ഭവ പ്രാപ്ത്യാപ്തുർ ഭരണീയരജനസുഖം പൃഷ്ഠേതിയായാൽ ഫലം. അപ്പോൾ രണ്ടിൽ വേഴം സഞ്ചരിക്കുന്നത് 12 വർഷത്തിലൊരിക്കലാണ്. അപ്പോൾ 12-ൽ നമുക്ക് രണ്ടിലേക്ക് വേഴം വരുമ്പോൾ നമുക്ക് പുരാർജിതനം പൂർവിക സ്വത്തുവകകൾ നാമേവ നാമമാത്രമുണ്ടെങ്കിലും ഏവ വൃത്തിയുത്ഭവ അഭിവൃദ്ധിപ്പെട്ടു വരും. പ്രാപ്ത്യാപ്തി നമുക്കെല്ലാ കാര്യത്തിനും കാര്യപ്രാപ്തിയുണ്ട്. ഭരണീയ ജനങ്ങൾ സർക്കാർ കോടതിയിൽ നിന്നൊക്കെ അനുകൂലമായ വിധി അനുകൂലമായ വിജയ നേട്ടങ്ങൾ കിട്ടും. രാഷ്ട്രീയം, സംഘം, സമുദായം, വിദ്യാരംഗങ്ങളിലും ഉദ്യോഗ രംഗങ്ങളിലൊക്കെ നല്ല സ്ഥാനമാനങ്ങളൊക്കെ കിട്ടും. പിന്നെ എല്ലാ കാര്യത്തിനും വിജയവും പ്രതാപവും കീർത്തി സ്ഥാനമാനങ്ങളും സർക്കാർ തലത്തിലുള്ള ആനുകൂല്യങ്ങളും സ്വന്തമായിട്ട് അവർക്ക് ഏതെങ്കിലും ഏജൻസി ബിസിനസ് കോൺട്രാക്റ്റിലും ഒക്കെ പൈസയൊക്കെ കിട്ടി അവർ മിടുക്കരായിട്ട് രക്ഷപ്പെടും. ഇടവക്കൂറ് കാർത്തിക നക്ഷത്രക്കാർക്ക്. ആ മേടക്കൂറുകാർ വളരെ സൂക്ഷിക്കണം. ഇടവക്കൂറുകാർ ഏഴാണ്ട് ശനിയൊന്നുമില്ല, അവർക്കിനി 2.5 കൊല്ലം കഴിയുമ്പോൾ വരും. എങ്കിലും ഈ സമയങ്ങളിൽ നമുക്ക് ഭഗവാൻ തരുന്ന ഭാഗ്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ സൂക്ഷിക്കണം. ശാസ്താവിനെ ഭജിക്കണം, ശിവനെ ഭജിക്കണം, കുടുംബദേവന്മാരെ ഭജിക്കണം, ഗ്രാമദേവന്മാരെയൊക്കെ ഭജിച്ച് കാലഭൈരവനെയൊക്കെ ഭജിച്ച് വരുമ്പോൾ നല്ല ഐശ്വര്യ അഭിവൃദ്ധിയും പുരോഗതികളൊക്കെ ഉണ്ടായി നല്ലത് വരും. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.